25 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന കിടിലൻ ഒരു ഐറ്റം കേട്ടോ. നല്ല സെഡാൻ സെഗ്മെന്റിൽ തന്നെ ഹോണ്ട അമേസ് ഡീസൽ, സിംഗിൾ ഓണർഷിപ്പിൽ വേറെ റീപ്ലേസ് ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വണ്ടിയാണ്. 2014 ഡിസംബർ മോഡലൊക്കെ Honda Amaze SMT middle option വണ്ടി. വേറെ റീപ്ലേസ് ആക്സിഡന്റോ കാര്യങ്ങളൊന്നും നിലവിൽ കയറിയിട്ടില്ല. എയർ ബാഗും ABSും പവർ വിൻഡോസും സെൻട്രൽ ലോക്കും നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തേക്കണേ. നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്. വേറെ തട്ടോ മുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. 25 കിലോമീറ്റർ കൺഫേം മൈലേജ് കിട്ടുന്ന നല്ലൊരു കിടിലൻ സെഡാൻ സെഗ്മെന്റ് വാഹനം കേട്ടോ. വീട്ടിലെ ആവശ്യങ്ങൾക്കാണെങ്കിലും ഓഫീസ് പർപ്പസിനാണെങ്കിലും ഒരുപോലെ യൂസ് ചെയ്യാൻ മാത്രമുള്ള ഒരു വാഹനമാണ്. മെയിൻ്റെനൻസ് കുറവുള്ള വാഹനമാണ്. 3,85,000 ബഡ്ജറ്റിൽ ഈ ഒരു ക്വാളിറ്റി അമേസ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. സീറോ ഡൗൺ പേയ്മെന്റിൽ 10-25 കിലോമീറ്റർ മൈലേജും കിട്ടും, മെയിൻ്റെനൻസും ഇല്ല. 2022 മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും 30,000 കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുള്ള, 2 വർഷത്തേക്ക് എക്സ്റ്റൻഡ് വാറണ്ടി കാര്യങ്ങളെല്ലാം ബാലൻസ് ഉള്ള, നല്ല നീറ്റായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്. വേറെ സ്ക്രാച്ചോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. VXI+ ആണ് വേരിയന്റ് വരുന്നത്. സെമി ഹൈബ്രിഡ് വണ്ടിയാണ്. അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറയും സ്റ്റിയറിംഗ് കൺട്രോളും സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ. നല്ല ക്വാളിറ്റി സീറ്റ് കവറും ബോഡി കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ വേറെ സിംഗിൾ സ്ക്രാച്ച് പോലും നിലവിൽ കാണാനില്ല. നല്ല ക്ലീൻ ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്. അത്യാവശ്യം ടയർ ഭാഗം കാര്യങ്ങളെല്ലാം ഗുഡാണ്. വേറെ ആക്സിഡന്റ് പരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. സർവീസ് ബുക്ക്, സ്പെയർ കീ എല്ലാം അവൈലബിൾ ആയിട്ടുള്ള വണ്ടി. 4,25,000 രൂപ ഈ ഒരു ക്വാളിറ്റി വണ്ടി സീറോ ഡൗൺ പേയ്മെന്റിലേക്ക് സ്വന്തമാക്കാം. അതേപോലെ നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു സ്വിഫ്റ്റ് വാഹനം നമ്മുടെ കയ്യിലുണ്ട്. ടൈപ്പ് ടൂല് ഒരുപാട് ആൾക്കാരൊക്കെ അന്വേഷിച്ചുകൊണ്ട് നടന്ന ഒരു വാഹനമാണ് ടൈപ്പ് ടു സ്വിഫ്റ്റ്. ടൈപ്പ് ത്രീ കിടക്കണ്ടെങ്കിലും ടൈപ്പ് ടൂവിനാണ് വാല്യൂ കൂടുതൽ. 2017 മോഡലിലേക്ക് സിംഗിൾ ഓണർഷിപ്പിൽ 43,000 കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുള്ള, കമ്പനി സർവീസ് ഹിസ്റ്ററിയുള്ള, നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു VXI ഓപ്ഷനിൽ വണ്ടി. എയർ ബാഗും വരുന്നുണ്ട്. ഓട്ടോ മിറർ ഫോൾഡിങ്ങും അതുപോലെ പവർ വിൻഡോസും കാര്യങ്ങളെല്ലാം കയറുന്ന വണ്ടിയാണ്. ഫ്രണ്ട് രണ്ടും ഏകദേശം ഒരു 90% അടുത്ത് ടയറും ബാക്കും ഒരു 60-65% അടുത്ത് ടയർ കാര്യങ്ങളുള്ള വണ്ടിയാണ്. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും നിലവിൽ കയറിയിട്ടില്ല. 4,45,000 ബഡ്ജറ്റിൽ ഈ ഒരു ക്വാളിറ്റി സ്വിഫ്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ മൂന്ന് വണ്ടി കാർ 40-യിൽ അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. മാക്സിമം ഫുൾ ഫിനാൻസിലേക്ക് ഇറക്കി തരാൻ പാകത്തിനുള്ള വാഹനങ്ങളാണ്.